പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മൊഴിയഴക് എന്ന പാഠത്തിലെ ബാലലീല, പൗർണമി എന്നീ കവിതകളാണല്ലോ പഠിച്ചിരുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതേ പാഠത്തിലെ നിമിഷം, പ്രലോഭനം എന്നീ കവിതകളാണ്. നിമിഷം എന്ന കവിത എഴുതിയത് മലയാളത്തിലെ പ്രശസ്ത കവിയും ആദ്യ ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ മഹാകവി ജി ശങ്കരക്കുറുപ്പാണ്. അദ്ദേഹം ഒരു കോളേജ് അധ്യാപകൻ കൂടിയായിരുന്നു. സൂര്യകാന്തി, ഓടക്കുഴൽ, വിശ്വദർശനം തുടങ്ങി ധാരാളം കവിതകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കൂടാതെ കാളിദാസന്റെയും ടാഗോറിന്റെയും ഒമർ ഖയ്യാമിന്റെയും കൃതികൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. ഓർമ്മയുടെ ഓളങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ബാലസാഹിത്യകൃതികളും ജീവചരിത്ര കൃതികളും ഇദ്ദേഹത്തിന്റെതായിട്ടുണ്ട്. അനവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. വരൂ, നമ്മൾക്ക് കവിത വായിക്കാം. നിമിഷം. ജീവിതത്തിൻ പഴം പൂക്കൾ കൊഴിഞ്ഞാലെന്തീ വിധമുള്ള ചിറകടിയാൽ, നൂറു നൂറായിരമല്ലോ പരിണാമ നൂതന ഭംഗികൾ മുട്ടിടുന്നു. അമ്പരമധ്യം തിളയ്ക്കുന്നൊരാദിത്യബിംബവും കെട്ടുപോമെങ്കിലാട്ടെ, അക്കരിയൂതിപ്പിടിപ്പിച്ചു മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി. ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടി വിടർന്നിടും ജീവിതങ്ങൾ. നിമിഷം എന്ന വാക്ക് സമയത്തെ സൂചിപ്പിക്കുന്നതാണല്ലോ. ഈ കവിതയിൽ ജീവിതത്തിലെ മാറ്റങ്ങളെയും പ്രതീക്ഷകളെയും കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൻ പഴം പൂക്കൾ കൊഴിഞ്ഞാലെന്തീ വിധമുള്ള ചിറകടിയാൽ, നൂറുനൂറായിരമല്ലോ പരിണാമ നൂതന ഭംഗികൾ മുട്ടിടുന്നു. പഴം പൂക്കൾ എന്ന് വെച്ചാൽ പഴയ പൂക്കൾ, പരിണാമം മാറ്റം, നൂതനം പുതിയത്, നൂതന ഭംഗി എന്ന് പറയുമ്പോഴോ പുതിയ സൗന്ദര്യം അല്ലെങ്കിൽ പുതിയ സാധ്യതകൾ എന്ന് അർത്ഥമാകുന്നു. ജീവിതമാകുന്ന വൃക്ഷത്തിലെ പഴയ പൂക്കൾ കൊഴിഞ്ഞാലും നിമിഷത്തിന്റെ പരിണാമത്തിലൂടെ പുതിയ ഭംഗികൾ മുട്ടിടുക തന്നെ ചെയ്യും. ജീവിതം സുഖദുഃഖ സമ്മിശ്രമായ ഒരു സമസ്യയാണ്. പഴയ പല സന്തോഷങ്ങളും അനുഭവങ്ങളും നഷ്ടപ്പെട്ടാലും പുതിയ നാമ്പുകൾ മൊട്ടിടുന്നത് പോലെ ജീവിതത്തിൽ പുതിയ സാധ്യതകൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അടുത്ത വരികൾ നോക്കൂ. അമ്പരമധ്യം തിളയ്ക്കുന്നൊരാദിത്യ ബിംബവും കെട്ടുപോമെങ്കിലാട്ടെ, അക്കരിയൂതിപ്പിടിപ്പിച്ചു മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി. അമ്പരം എന്ന് വെച്ചാൽ ആകാശം, മധ്യം നടുഭാഗം, അമ്പരമധ്യം, ആകാശത്തിന്റെ നടുവേ ഉള്ള ഭാഗം. ആകാശത്തിന് മധ്യത്തിൽ തിളങ്ങുന്ന സൂര്യൻ അസ്തമിച്ചാലും പിന്നീട് ഒരു ഉദയം കടന്നു വരുവാനുണ്ട്. സൂര്യൻ തന്നെ ഇല്ലാതായി പോയാലും തന്റെ സർഗശക്തിക്ക് പുതിയൊരു സൂര്യനെ തന്നെ സൃഷ്ടിക്കാനാവുമെന്നാണിവിടെ പറയുന്നത്. ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടി വിടർന്നിടും ജീവിതങ്ങൾ. ജീവിതം വീണ്ടും വീണ്ടും ചൂടും വെളിച്ചവും നേടി കൂടുതൽ ശോഭയോടെ വിടരുമെന്നാണ് കവി പ്രത്യാശിക്കുന്നത്. കുട്ടികളെ നോക്കൂ, 1945-ലാണ് ഈ കവിത ഇദ്ദേഹം എഴുതുന്നത്. സ്വാതന്ത്ര്യമില്ലാതെ ജീവിതം മടുത്തുപോയ ഒരു ജനതയ്ക്ക് പ്രതീക്ഷ പകരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ പ്രതീക്ഷയാണ് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അടിസ്ഥാന ഘടകം എന്ന് പറയാം. പ്രകൃതിയെയും പ്രകൃതിയിലെ മാറ്റങ്ങളെയും ബിംബങ്ങളാക്കിക്കൊണ്ട് വളരെ മനോഹരമായാണ് ജി നിമിഷം സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് കാണാം. ഇനി അടുത്ത കവിതയിലേക്ക് കടക്കാം. കവിയും അധ്യാപകനുമായിരുന്ന ശ്രീ ആർ രാമചന്ദ്രന്റെ ശ്യാമസുന്ദരി എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് പ്രലോഭനം. വളരെ കുറച്ച് കവിതകളെ എഴുതിയിട്ടുള്ളുവെങ്കിലും തനതായ അദ്ദേഹത്തിന്റെ കാവ്യരീതി ആസ്വാദക ഹൃദയങ്ങളെ ആകർഷിച്ചിരുന്നു. പിന്നെ, എന്തിനീ യാത്രകൾ, ആർ രാമചന്ദ്രന്റെ കവിതകൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. വരൂ, നമ്മൾക്ക് കവിത വായിക്കാം. പ്രലോഭനം. വയലുകൾക്കപ്പുറം വാഗപൂത്ത വഴിയിലൂടന്തി മറഞ്ഞുപോയി. ചിറകു കുടയുന്നു തെന്നലാറ്റിൻ കരയിലെ വെള്ളിലത്തോപ്പിനുള്ളിൽ. ഇരുളിനെ കാത്തു കിടക്കുമാലിൻ കരിനിഴലറിയാതുറക്കമായി. കരളോർക്കുമേതോ പുരാണ ശോക കഥ പോലെ ശ്യാമള ഭൂമി കാൺമൂ. ഒരു നറു കണ്ണാന്തളി മലർപോൽ വിരിയുമീ സാന്ധ്യ നിശബ്ദതയിൽ. പതിക്കർ കാണാതെ കടന്നു പോവും പെരുവഴിത്തിരിവിലെ വിഗ്രഹം പോൽ. മരുവുമെന്നാത്മാവു തന്നെയാരോ പുരുമോദമാർന്നു വിളിച്ചിടുന്നു. ആകർഷിക്കുക, പ്രേരിപ്പിക്കുക എന്നൊക്കെയാണ് പ്രലോഭനം എന്ന വാക്കിന്റെ അർത്ഥം. സന്ധ്യാസമയത്തെ പ്രകൃതിയുടെ സൗന്ദര്യവും ആ സമയത്ത് കവിയുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളുമാണ് ഈ കവിത.
വയലുകൾക്കപ്പുറം വാഗപൂത്ത വഴിയിലൂടന്തി മറഞ്ഞുപോയി. ചിറകുകുടയുന്നു തെന്നലാറ്റിൻ കരയിലെ വെള്ളിലത്തോപ്പിനുള്ളിൽ. ഇരുളിനെ കാത്തു കിടക്കുമാലിൻ കരിനിഴലറിയാതുറക്കമായി. സന്ധ്യ മറയുന്നതോടെ എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രകൃതിയിൽ ഉണ്ടാകുന്നത്? വയലുകൾക്കപ്പുറം പൂത്തുനിൽക്കുന്ന വാഗമരങ്ങൾക്കപ്പുറം സന്ധ്യ കടന്നുപോകുന്നു. നദിക്കരയിലെ വെള്ളിലത്തോപ്പിൽ തെന്നൽ, ഇളം കാറ്റ് ചിറക് കുടയുന്നു. ഇരുൾ വരുന്നത് കാത്തുകിടക്കുന്ന ആൽമരത്തിന്റെ കറുത്ത നിഴൽ അറിയാതെ ഉറങ്ങുന്നു. എന്ന് വെച്ചാൽ ഇരുളിനോട് ചേരുന്നു. കരളോർക്കുമേതോ പുരാണ ശോക കഥ പോലിശ്യാമള ഭൂമി കാൺമൂ. കരൾ ഓർത്തെടുക്കാൻ സഹായിക്കുന്ന ഒരവയവമല്ലെന്ന് നമ്മൾക്കറിയാം. എങ്കിലും ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളെ കരളോട് ചേർത്ത് വെക്കും നമ്മൾ. അത്തരത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള, ഓർമ്മിക്കുന്ന ഒരു ദുഃഖകരമായ പുരാണ കഥ പോലെ ഭൂമി മനോഹരിയായി കാണപ്പെടുന്നു. ഒരു നറു കണ്ണാന്തളി മലർ പോൽ വിരിയുമീ സാന്ധ്യ നിശബ്ദതയിൽ പഥികർ കാണാതെ കടന്നുപോവും പെരുവഴിത്തിരിവിലെ വിഗ്രഹം പോൽ മരുവുമെന്നാത്മാവു തന്നെയാരോ പുരുമോദമാർന്നു വിളിച്ചിടുന്നു. പഥികർ എന്നാൽ വഴിയാത്രക്കാർ എന്നാണ് അർത്ഥം. സന്ധ്യയുടെ ഈ നിശബ്ദതയിൽ സുഗന്ധിയായ കണ്ണാന്തളിപ്പൂവ് വിരിയുന്നത് പോലെ വഴിയാത്രക്കാർ ഇരുളിൽ കടന്നുപോകുമ്പോൾ പെരുവഴിത്തിരിവിലെ വിഗ്രഹം പോൽ മരുവുമെന്നാത്മാവു തന്നെയാരോ പുരുമോദമാർന്നു വിളിച്ചിടുന്നു. മരുവുക എന്നാൽ പാർക്കുക അല്ലെങ്കിൽ വസിക്കുക എന്നൊക്കെയാണ്. പുരുമോദം എന്നാൽ വലിയ സന്തോഷം. പെരുവഴി പൊതുവഴി. വഴിപോക്കർ കാണാതെ പെരുവഴിത്തിരിവിലെ വിഗ്രഹം പോലെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന തന്റെ ആത്മാവിനെ ആരോ വലിയ സന്തോഷത്തോടെ വിളിക്കുന്നു. ആത്മാവിനെ തൊട്ടുണർത്തുന്ന വിളി സുഹൃത്തിന്റേതോ പ്രകൃതി ഭംഗിയുടേതോ കവിതയുടേതോ ആകാം. സന്ധ്യ മറയുകയും ഇരുൾ കടന്നു വരികയും ചെയ്യുമ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യം കവിയുടെ മനസ്സിലുണ്ടാക്കുന്ന ചിന്തകളാണ് പ്രലോഭനം എന്ന കവിത. ഇവിടെ കവിയെ പ്രലോഭിപ്പിക്കുന്നത് പ്രകൃതി ദൃശ്യങ്ങൾ തന്നെയാണ്. മനോഹരങ്ങളായ പദങ്ങളോടും പ്രയോഗങ്ങളോടും കൂടിയ കവിതയാണിത്. കുട്ടികളെ, നമ്മളിന്ന് രണ്ട് കവികളെയും രണ്ടു കവിതകളെയും പരിചയപ്പെട്ടു. ക്ലാസ് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. മൊഴിയഴക് എന്ന പാഠത്തിലെ 4 കവിതകളും നന്നായി വായിക്കുവാനും ആശയങ്ങൾ മനസ്സിലാക്കാനും ശ്രദ്ധിക്കുമല്ലോ. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം.